ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി. പഞ്ചമസർഗം ആശ്രമധർമ്മം.
ഇനി നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം.
സ്വധർമ്മം സംവിധായൈവ ഗാർഹസ്ഥ്യാത് വിനിവർത്തയേത് സമ്പൂർണഷഷ്ടിവർഷശ്ചേത് സന്യസേത് സ്വേച്ഛയാ തതഃ.
സ്വധർമ്മം തൻ്റെ കർത്തവ്യത്തെ സംവിധായ ഏവ വേണ്ടവണ്ണം ചെയ്തിട്ട്, ഗാർഹസ്ഥ്യാത് ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിനിവർത്തയേത് വിനിവർത്തിക്കണം, പിൻ അതിൽ നിന്ന് വിട്ടുപോരണം. സമ്പൂർണ്ണ ഷഷ്ടി വർഷ ചെയ്ത് അറുപത് വർഷം തികയുമ്പോൾ സ്വേച്ഛയ അവനവൻ്റെ ഇച്ഛാനുസരണം തതഹ അതിൻ്റെ ശേഷം സന്യാസേത് സന്യസിക്കണം എന്നാണ് പറയുന്നത് ഗുരു. ഈ ശ്ലോകം ഒരു പ്രമാണമാണ്. അതായത് നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ ഒരു ഗൃഹസ്ഥൻ എന്ന രീതിയിൽ അറുപത് വർഷത്തിനുള്ളിൽ അറുപത് വയസ്സിനുള്ളിൽ തീരും. അങ്ങനെയാണ് അതിൻ്റെ സംവിധാനക്രമം. ഇരുപത്തിനാല് വയസ്സിൽ ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പോരുന്ന ആള് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച ഇരുപത്തിയഞ്ചാമത്തെ ഇരുപത്താറാമത്തെ വയസ്സിലൊരു കൊച്ചുണ്ടാകുന്നു. ഒരു അമ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ആ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കും. ഇനി അഞ്ച് വർഷം കൂടിയുണ്ട് വേണമെങ്കിൽ. അതും കൂടിയും കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിൽ തന്നെ നമ്മൾ ഗാർഹസ്ഥ്യ ജീവിതവും ഗൃഹത്തിൻ്റെ ഭരണവും അതിൻ്റെ എല്ലാ സ്വേച്ഛാധിപത്യവും ഒക്കെ എടുത്തുകൊണ്ട് വീട് കളയാതെ വീട്ടിലുള്ളവർക്ക് തൊന്തരവുണ്ടാക്കിയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അമിതമായ ഒരു തരം രോഗമായിട്ടാണ് മാറുക ലോകത്തിൽ. അതുകൊണ്ട് നമ്മൾ റിട്ടയർമെൻ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇന്നർ റിട്ടയർമെൻറ്റ് കൂടിയായിരിക്കണം. നമ്മൾ വിഷയങ്ങളിൽ, ലോക വിഷയങ്ങളിൽ അമിതമായ താല്പര്യം കാണിച്ച് ശീലിച്ചിട്ട് ജീവിച്ചിട്ട് അതിൽ നിന്ന് പിന്തിരിയുമ്പോൾ മരണം പോലെ തോന്നും നമുക്ക്. പക്ഷേ ആന്തരികമായ സുഖത്തിലേക്ക് തിരിയുന്നതിൻ്റെ ശാന്തി അനുഭവിക്കാത്തത് കൊണ്ടാണ് പലരും പിന്തിരിയാൻ വൈമുഖ്യം കാണിക്കുന്നത്.
അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ ശാസ്ത്രബോധം വളർത്തിയെടുത്തിട്ടുള്ളതുകൊണ്ട് ശാസ്ത്രങ്ങൾ സ്വാധ്യായം ചെയ്യാനും പഠിക്കുവാനും സ്വയമേ കഴിയുന്നത് കൊണ്ടും ഈ സന്യാസാനന്തരവും വിചാരം ചെയ്തുകൊണ്ട്, ആത്മവിചാരം ചെയ്തുകൊണ്ട് ശാസ്ത്രങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുത്തൊക്കെ ജീവിക്കാം. ഒരു സന്യാസിയായിട്ട് മറ്റുള്ളവരെ, ലോകത്തെ കൂടുതൽ ബോധതലത്തിൽ ഉദ്ധരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നിങ്ങൾ സന്യസിച്ച് ഏതെങ്കിലും കുഴിമാടത്തിൽ പോയിട്ട് കിടക്കാനല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാകുന്ന നിഷ്കാമമായ കർമ്മങ്ങളുണ്ട്, നിർമ്മമമായ കർമ്മങ്ങൾ. സ്വന്തം ബന്ധുക്കൾക്കും രക്തബന്ധത്തിനും മാത്രം ജീവിക്കാതെ ലോകത്തിനു വേണ്ടി ജീവിക്കാൻ കഴിയും. അതുവരെ നമ്മൾ രക്തബന്ധങ്ങൾക്ക് മാത്രം കൂട്ടിവെച്ച് കൂട്ടിവെച്ച് കൊടുക്കും. അവസാനം അവ അവര് ഇതെല്ലാം തൻ്റെ അവകാശമാണെന്ന് കരുതും. അങ്ങനെ കരുതി നമ്മളെയൊക്കെ പരമാവധി ചവിട്ടി താഴ്ത്തും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾക്ക് ഈശ്വരൻ തന്നിട്ടുള്ള ഈ ജീവിതത്തിൽ ലോകത്ത് പലരും നമ്മളിൽ നിന്ന് പലതരത്തിലുള്ള കരുതലും സഹായവും സേവനവും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈശ്വരൻ തന്നെ നമ്മളെ നിമിത്തമാക്കിയിട്ട് അത് ചെയ്യാൻ തുനിയുമ്പോൾ നമുക്ക് അത് ചെയ്യാം. ഒരാൾക്ക് കുറച്ച് അറിവ് പകർന്നു കൊടുക്കുന്നത് തന്നെ നിങ്ങൾക്ക് ലോകത്തോട് കാണിക്കാവുന്ന ഒരു ഈശ്വര സേവയാണ്. ആ ഈശ്വര സേവ ചെയ്യാനായിട്ട് ഉപയോഗിക്കണം. സ്വധർമ്മം സംവിധായൈവ. സ്വധർമ്മം സ്വധർമ്മം എന്ന് പറയുന്നത് ഗാർഹസ്ഥ്യം നമ്മളുടെ ഒരു സ്വധർമ്മമായിട്ട് ഏറ്റെടുത്ത് അതിൻ്റെ അകത്ത് അതിലെ കർത്തവ്യങ്ങൾ തീർക്കണം. അപ്പോൾ കർത്തവ്യങ്ങൾ തീർക്കാനായിട്ട് മനസ്സുണ്ടെങ്കിലേ തീരുള്ളൂ, അല്ലെങ്കിൽ തീരില്ലത്. അത് തീർത്തതിന് ശേഷം ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിനിവർത്തിക്കണം. അത് ആവശ്യമാണത്. അതല്ലാത്തവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളൂ. അറുപത് വർഷം, അറുപത് വയസ്സാകുമ്പോൾ നാം സന്യസിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ ഒരുപാട് ഗുണമുണ്ടാകും. എത്രയോ ജി എനർജി, ഊർജം, അറുപത് വയസ്സിന് ശേഷമുള്ള ഊർജം വെറുതെ ഇങ്ങനെ കളയുന്നുണ്ട് മനുഷ്യർ. അത് ലോകസേവനത്തിനും നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, ഒരർത്ഥത്തിൽ ഗുരുവിൻ്റെ ഈ ധർമ്മമൊക്കെ പഠിച്ച് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരെ വീട്ടിൽ ഒരുപാട് ഗുണമുണ്ടാവും, സന്തോഷമുണ്ടാകും, നമുക്കും സന്തോഷമുണ്ടാകും, നമ്മൾക്കും ജീവിതം കൊണ്ടൊരു അർത്ഥമുണ്ടെന്ന് തോന്നും. അതിനൊന്നും ആരും തുനിയുന്നില്ല. സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാത്തവെന്നല്ല അർത്ഥം. നമുക്ക് മാനവസേവ, മാധവസേവ എന്ന രീതിയിൽ ഈശ്വരനെ സേവ ചെയ്യുന്നത് എങ്ങനെ? മനുഷ്യന് സേവനം ചെയ്തിട്ട് അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് എന്ന് ഗുരു പറയുന്നു. അറുപത് വയസ്സ് തികഞ്ഞതിന് ശേഷം ഇഷ്ടമുള്ള കാലം സന്യാസം സ്വീകരിക്കാം, പെർമിഷനാണ്.
ഇനി അടുത്തത്
അനുഷ്ഠായ ബ്രഹ്മചര്യം ഗാർഹസ്ഥ്യം ച യഥാവിധി സദാരോ യസ്ത്യജേദ്ദേഹം പ്രാജ്ഞോയം ഋഷിരിഷ്യത്തെ.
ബ്രഹ്മചര്യം, ബ്രഹ്മചര്യത്തെ അനുഷ്ഠായ അനുഷ്ഠിച്ചിട്ട് സദാരാഹ ഭാര്യായുക്തനായ യഹ യാതൊരുവൻ യഥാവിധി വിധിയനുസരിച്ച് ഗാർഹസ്ഥ്യം ച ഗൃഹസ്ഥാശ്രമത്തെയും അനുഷ്ഠിച്ച് ദേഹം ത്യജേത് ശരീരം ഉപേക്ഷിക്കുന്നുവോ അയം പ്രാജ്ഞഃ ഇങ്ങനെയുള്ള ബുദ്ധിമാനാണ് ഋഷി എന്ന് ഇഷ്യതയെ പറയപ്പെടുന്നത്. ഗാർഹസ്ഥ്യ ജീവിതത്തിൽ നമ്മൾ ബ്രഹ്മചര്യം യഥാവിധി അനുഷ്ഠിച്ചിട്ട് ഗുരുവിൻ്റെ അടുത്ത് പോയി ഗുരുകുലവാസം അനുഷ്ഠിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഗാർഹസ്ഥ്യം അനുഷ്ഠിച്ചിട്ട് അതിനുശേഷം അറുപത് വയസ്സിന് ശേഷം ഭാര്യയെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെയും കൂടിയിട്ട് സന്യാസത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, ഭാര്യയെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭാര്യ എന്ത് ചെയ്യും? ഭാര്യയും സന്യസിക്കണം. രണ്ടുപേരും സമഭാവനയോട് കൂടിയിട്ട് ഒരേപോലെ സന്യാസ മനസ്സിനെ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ലോകത്ത് പൂർണ്ണ സന്യാസികളായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഈ ജന്മത്തിൽ തന്നെ മുക്തി ഉണ്ടാകും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അറുപത് വയസ്സിന് ശേഷം സന്യസിച്ചത് കൊണ്ട് മുക്തി ഉണ്ടാവില്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ മുക്തി ഉണ്ടാകണമെങ്കിൽ ഈശ്വരകൃപ ഉണ്ടായിരിക്കണം. അവരെ ഋഷി എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് യഥാവിധി ഈ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ട് സന്യസിക്കുമ്പോൾ ഋഷി എന്ന ഋഷി എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഉൾക്കാഴ്ചയുള്ളവെന്നാണ് അർത്ഥം. ഇവിടെ മുനി എന്നും പറയുന്നു. നമുക്ക് ഗാർഹസ്ഥ്യം സ്വീകരിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും സന്യാസി എന്ന പേരിന് അർഹതയില്ല എന്ന് കരുതരുത്, അല്ലെങ്കിൽ മുനി എന്ന പേരിന് അർഹതയില്ല എന്ന് കരുതരുത്, ഋഷി എന്ന പേരിന് അർഹതയില്ല എന്ന് കരുതരുത്. പക്ഷെ അറുപത് വയസ്സിന് ശേഷം നാം സന്യാസം സ്വീകരിച്ച് സന്യാസധർമ്മം അനുഷ്ഠിച്ച് ലോകസേവനം ചെയ്യുകയാണെങ്കിൽ നാമും എങ്ങനെയാണോ ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഒരു വ്യക്തി മുനിയായിരിക്കുന്നത്, അതേ ഗണനയിൽ തന്നെ പെടുന്ന, അതേ കാറ്റഗറിയിൽ തന്നെ പെടുന്ന ഒരു മുനിയായി ഋഷിയായി നമ്മളും പ്രകാശിക്കും. അപ്പം നമ്മുടെ ജീവിതവും ധന്യമായിട്ട് തീരും. എപ്പോഴും എപ്പോഴും കുടുംബം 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 എന്ന് പറഞ്ഞ് ഇരിക്കരുത്. കാരണം മക്കൾ അവരുടെ കുടുംബം ഉണ്ടാക്കി കഴിഞ്ഞു.
അവരുടെ കുടുംബത്തിലാണ് അവർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീണ്ടും കുടുംബത്തിൻ്റെ ലോകത്തിലേക്ക് കുടുങ്ങാതെ മനസ്സിൽ നിന്ന് അത്തരം ചിന്തകളെല്ലാം കഴിഞ്ഞ് എന്തിനാ ഈ ഭൂമുഖത്ത് വന്നത്, ആ ഉദ്ദേശ്യവും ലക്ഷ്യവും നേടിയെടുക്കാൻ ശ്രമിക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യം. അപ്പോൾ അതിനും സൗകര്യങ്ങളുണ്ട് നമുക്ക്. നിയമങ്ങളും ധർമ്മശാസ്ത്രങ്ങളൊക്കെ മനുഷ്യർക്ക് ഒരുപാട് അനുകൂലമായ രീതിയിലാണ്. മനുഷ്യന് സന്തോഷവും സുഖവും ഈ ലോകത്ത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ധർമ്മശാസ്ത്രവും നല്ലവണ്ണം മനുഷ്യന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അടുത്ത ശ്ലോകം നൂറ്റി മുപ്പത്തി മൂന്ന്.
നിഷ്കാമകർമ്മനിരതേ ജഗതസ്സേവനേ ഹി യാ യാ ച മോക്ഷേ വിഹായൈതേ നയതീനാം സ്പൃഹോചിത.
കാമകർമ്മനിരതേ, കാമരഹിതമായ കർമ്മത്തിൽ തൽപരരായ ജഗദഹ സേവനി, ലോകത്തിൻ്റെ സേവനത്തിൽ ഉള്ളത് യാ യാതൊന്നോ മോക്ഷേച്ഛ യാ മോക്ഷത്തിലുള്ളതും യാതൊന്നോ ഏതേ വിഹായ ഇവ രണ്ടും ഒഴിച്ച് മറ്റൊരു സ്പൃഹ ആഗ്രഹം യതീനാം ന ഉചിത ഋഷിമാർക്ക് ചേർന്നതല്ല. അപ്പോ നമ്മൾ സന്യസിച്ചു, അറുപത് വയസ്സിന് ശേഷം സന്യസിച്ചു എന്ന് വിചാരിച്ചു. അങ്ങനെ സന്യാസിയായി ഋഷിയായി മുനിയായി ഇരിക്കുന്ന ആൾക്ക് പിന്നീട് വിഷയകാമം ഉണ്ടാകാൻ പാടില്ല, പിന്നീട് ധനകാംക്ഷ ഉണ്ടാകാൻ പാടില്ല, പിന്നീട് ബന്ധുക്കളെക്കുറിച്ച് ഓർത്തുള്ള വേവലാതികൾ ഉണ്ടാകാൻ പാടില്ല. അവരുടെ കർമ്മം കാമരഹിതമായിരിക്കണം. നിഷ്കാമ കർമ്മം ചെയ്യാൻ പിന്നെ കഴിയണം അവർക്ക്. മാത്രമല്ല അവർക്ക് ലോകത്തിൻ്റെ സേവനത്തിൽ മാത്രമേ താല്പര്യം ഉണ്ടാകാൻ പാടുള്ളൂ. അത് ലോകത്തിൽ ഇന്ന ഇന്ന ആൾക്കെന്നല്ല, എല്ലാവർക്കും ഈശ്വര സേവ എന്ന രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. അതാണ് അവരുടെ ശ്രേഷ്ഠത വർദ്ധിപ്പിക്കുന്നത്, നിഷ്കാമകർമ്മം. നിഷ്കാമകർമ്മത്തെക്കുറിച്ചാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് മുഴുവനും. നിഷ്കാമകർമ്മം ചെയ്യുകയാണെങ്കിൽ പ്രാരബ്ധത്തിൽ നിന്ന് നമുക്ക് പ്രാരബ്ധത്തിൻ്റെ പിടിയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയും. പ്രാരബ്ധമാണല്ലോ നമ്മളെ ബന്ധിപ്പിക്കുന്നത്. പക്ഷെ പ്രാരബ്ധം ലോകസേവനമാക്കി മാറ്റണം. നമ്മളെ പ്രാരബ്ധമെന്ന് പറഞ്ഞ ഊർജം ലോകത്തിന് ഗുണപരമായി വരുന്ന രീതിയിൽ നമ്മൾ പ്രയോഗിക്കണം. എന്നിട്ട് അതിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കരുത്.
ഒന്നും അതിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ആ ചെയ്യുന്ന സേവനത്തിൻ്റെ സുഖം മാത്രമേ പാടുള്ളൂ. അങ്ങനെ വരുമ്പോൾ അത് തന്നെയാണ് ഉത്തമമായ ജീവിതമായി മാറുന്നത്. അതുവരെ നമ്മൾ നമുക്ക്, നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മുടെ മക്കൾക്ക് ഒക്കെ വേണ്ടിയിട്ട് ജീവിച്ചു. പക്ഷേ ഈശ്വരന് വേണ്ടി ജീവിച്ചിട്ടില്ല. ഈശ്വരന് വേണ്ടി ജീവിക്കാൻ കുറച്ചെങ്കിലും സമയം നമ്മൾ ജീവിതത്തിൽ മാറ്റി വെക്കണം. അതാണ് അറുപത് വയസ്സിന് ശേഷമുള്ള സമയം ഈശ്വര സേവയ്ക്ക് വേണ്ടിയിട്ട്, അതും ലോകജനത്തിൻ്റെ ദുഃഖം മാറ്റാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ദുഃഖിതരായിട്ടുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യണം. അതാണ് ഗുരു പറഞ്ഞു തരുന്നത് ഇതിൽ. ഇനി അടുത്തത്
കർമ്മബന്ധവിനിർമുക്തൈ നാസ്ത്യുപായോ മഹത്തരഃ തദേകാന്ത സുഖാപേക്ഷി കർമ്മ നിഷ്കാമമാചരേ.
കർമ്മബന്ധ വിനിർമുക്തിயை, കർമ്മബന്ധത്തിൽ നിന്നുള്ള മോചനത്തിന് മഹത്തരഹ ഉപായ, ശ്രേഷ്ഠമായ ഉപായം നാസ്തി, ഇല്ല, വേറെ ഒരു ഉപായമില്ല ശ്രേഷ്ഠമായിട്ട്. തത് അതുകൊണ്ട് ഏകാന്ത സുഖാപേക്ഷി, നിത്യസുഖത്തെ കാക്ഷിക്കുന്നവൻ നിഷ്കാമം കാമരഹിതമായ കർമ്മം ആചരേത്, ആചരിക്കണം. അതായത് നിങ്ങൾക്ക് കർമ്മബന്ധനത്തിൽപ്പെട്ട് ജീവിതം നട്ടം തിരിയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ മിക്ക മനുഷ്യർക്കും കർമ്മബന്ധത്തിൻ്റെ പിടി വളരെ ശക്തമായ രീതിയിൽ മുറുകും. അപ്പം അതുകൊണ്ട് നമ്മൾ ഏറ്റവും മഹത്തരമായ ഉപായം പറയുന്നു, നിഷ്കാമകർമ്മം, അതായത് കർമ്മയോഗ, ലോകസേവനാർത്ഥം ചെയ്യണം. ലോകത്തെ സേവിക്കുന്നത് ഈശ്വരനെ സേവിക്കുന്നത് തുല്യമെന്ന് കണ്ടുകൊണ്ട് അത് ഒരു പൂജയായി, അതൊരു ആരാധനയായി എടുത്തുകൊണ്ട് നമുക്ക് നമ്മളാൽ കഴിയുന്നത് ലോകത്തിന് ചെയ്യണം. അത് ഈശ്വരനെ സേവിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെ ചെയ്ത നമ്മുടെ കർമ്മങ്ങളെല്ലാം, പാപങ്ങളെല്ലാം കഴുകിക്കളയപ്പെടും. നമ്മുടെ വിഷമതകളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരും. അതിന് നമ്മുടെ ജീവിതവും ആയുസ് ഉപയോഗിക്കണം. അല്ലാതെ ആയുസ് ചാവുന്നത് വരെ നമ്മുടെ സ്വന്തം സുഖവും സ്വന്തം ബന്ധുക്കളുടെ സുഖവും മക്കളുടെ സുഖവും മാത്രം ആലോചിച്ചിരുന്ന് മരിച്ചു പോകുന്ന സ്വാർത്ഥരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് മരണവേളയിലും സങ്കുചിതമായ ഒരു ചിന്ത മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ജന്മങ്ങളിലും അത് അവരെ ബാധിക്കും. മുക്തനാവാൻ അവർക്ക് കഴിയുകയില്ല. ഇത് നല്ല ഒരു ഉപദേശമാണ് ഗുരു നമുക്ക് തരുന്നത്. ഏകാന്ത സുഖാപേക്ഷി, നിത്യമായ സുഖം കാംക്ഷിക്കുന്നവര് നിഷ്കാമം കർമാചരേത്, നിഷ്കാമമായ കർമ്മം ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്നാലേ കർമ്മബന്ധത്തിൽ നിന്ന് പുറത്തു വരുള്ളൂ.